ലഹരി വിമുക്ത കേന്ദ്രത്തിന്റെ ഗ്രിൽ വാതിൽ തകർത്ത് പുറത്തു കടക്കാൻ ശ്രമിച്ച് ലഹരിക്കടിമകളായ 40 രോഗികൾ. കൂട്ടം ചേർന്ന് അക്രമാസക്തരായവർ മുറികൾക്കുള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങി പ്രധാന വാതിൽ പൊളിക്കാൻ ശ്രമിക്കുകയായിരുന്നു. സംഭവം പെട്ടെന്ന് മനസ്സിലാക്കി സുരക്ഷാ ഉദ്യോഗസ്ഥരും ജീവനക്കാരും പുറമേ നിന്ന് വാതിൽ ബലമായി പിടിച്ച് ശ്രമം പരാജയപ്പെടുത്തുകയായിരുന്നു. പഞ്ചാബിൽ സർക്കാർ നടത്തുന്ന ലഹരി വിമുക്ത കേന്ദ്രത്തിലാണ് 40 രോഗികൾ പുറത്തിറങ്ങാൻ വേണ്ടി അക്രമാസക്തരായത്. മൊഹാലി സെക്ടർ 66-ലാണ് ഡി അഡിക്ഷൻ സെന്റർ പ്രവർത്തിച്ചു വരുന്നത്. News desk, Malayalam television.
MX Wedding Centre ബ്രൈഡിനായി ഗ്ലാമറും ഗ്രേസും ഒരുമിക്കുന്ന സാരികൾ, ട്രെൻഡി ലെഹങ്കകൾ, എലിഗന്റ് ഗൗണുകൾ. ട്രെൻഡുകൾ മാറാം, ഗുണമേന്മ മാറില്ല, സ്റ്റൈൽ മാറാം. ഗ്രൂമിനു വേണ്ടി ക്ലാസിക് ഷെർവാണികള്, സ്റ്റൈലിഷ് കുർത്തകള്, പ്രീമിയം എത്നിക് കളക്ഷനുകള്, വിവാഹ വസ്ത്രങ്ങളുടെ പുതിയ എക്സ്പീരിയൻസ് ഇപ്പോൾ വളാഞ്ചേരിയിൽ MX wedding centre. 22 വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ bridal showroom.
MX Wedding Center, Valanchery, Pattambi, Koottanad, Koppam and Kecheri.